അലോപ്പതി ചികിത്സാരംഗത്ത് ജീവൻ രക്ഷിക്കുന്നതിനുള്ള അവസാന ശ്രമമായി ഉപയോഗിക്കുന്ന വെന്റിലേറ്ററുകൾ ചിലരൊക്കെ ദുരുപയോഗം ചെയ്യുന്ന സംഗതിയെക്കുറിച്ച് ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ചെയ്യാനുണ്ടായ സാഹചര്യം ചിലർ വളരെ ബോധ്യമാമിതം നൽകിയ അല്ലെങ്കിൽ പറഞ്ഞ ബോധ്യപ്പെട്ട ചില സത്യങ്ങളെ ആസ്പദമാക്കിയാണ് ഞാനത് ചെയ്തത്. വെന്റിലേറ്ററിൻ്റെ ശാസ്ത്രീയ വശമോ വെന്റിലേറ്റർ വെച്ചാലും വെക്കാതിരുന്നാലും ഉണ്ടാകുന്ന ശാസ്ത്രീയ വ്യതിയാനങ്ങളെക്കുറിച്ചോ ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. വെന്റിലേറ്റർ ഉപയോഗിക്കരുതെന്നും ഞാൻ പറഞ്ഞിട്ടുമില്ല. കോവിഡ് കാലമൊക്കെ വന്നപ്പോൾ വെന്റിലേറ്ററുള്ള ആശുപത്രികൾ തേടി എല്ലാവരും ഓടിയ കഥയും ചരിത്രവുമൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്നാൽ അതിൻ്റെ സംവിധാനം ദുരുപയോഗം ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ വളരെ ബുദ്ധിപരമായി ചില ഡോക്ടർമാർ, രണ്ടുപേരെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു, ഈ വെന്റിലേറ്ററിൻ്റെ ശാസ്ത്രീയതയും അത് ഉപയോഗിക്കുന്ന രീതിയും അത് ഉപയോഗിച്ചാലുണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെയാണ് പറഞ്ഞത്. അത് കേട്ടപ്പോൾ എനിക്ക് കൗതുകകരമായി തോന്നിയത്, ഏത്തയ്ക്ക മോഷ്ടിക്കുന്ന ചിലരെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഇല്ല, അങ്ങനെ മോഷണമില്ല, അങ്ങനെ ആരെങ്കിലും മോഷ്ടിക്കുന്നെങ്കിൽ ഞങ്ങളോട് പറയൂ, ഞങ്ങളതിന് പരിഹാരം കണ്ടെത്താം എന്നൊക്കെ പറയേണ്ടതിന് പകരം അതിനെക്കുറിച്ച് മിണ്ടാതെ ഏത്തയ്ക്കയുടെ ഗുണവിശേഷങ്ങളെക്കുറിച്ചും വൈറ്റമിനെക്കുറിച്ചും പ്രോട്ടീനെക്കുറിച്ചും പറയുന്നത് പോലെ ആയിപ്പോയി ആ മറുപടി. അത് വിട്ടേക്കാം എന്ന് ഞാൻ കരുതിയതാണ്. എന്നാൽ ഇത് പറഞ്ഞവരുടെ വീഡിയോകൾക്കടിയിൽ തന്നെ അനുഭവസ്ഥരായ പല മനുഷ്യരും വന്ന് കുറിക്കുന്നത് കണ്ടപ്പോൾ അതിനെക്കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല എന്ന് വിചാരിച്ച് ഒരിക്കൽ കൂടി എൻ്റെ നിലപാട് വ്യക്തമാക്കുകയാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. വെന്റിലേറ്ററുകൾ ജീവസംരക്ഷണത്തിന് അത്യാവശ്യമുള്ള ഉപകരണമാണ്, അതിലെനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ കോട്ടയത്ത് ഒരു വനിതാ ഡോക്ടർ, ഡോക്ടർ മേരി എന്നോ മറ്റോ പറയുന്ന ഒരു ഡോക്ടർ പറഞ്ഞതുപോലെ ജീവിതാന്ത്യത്തിൽ വാർദ്ധക്യത്തിൻ്റെ അവസ്ഥയിൽ എത്തിച്ചേർന്ന മനുഷ്യരെ വല്ലാതെ ബുദ്ധിമുട്ടിക്കാൻ അത്തരം സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവരെ വേദനിപ്പിക്കരുത് എന്ന് ഡോക്ടർ പറയുന്ന ഒരു ക്ലിപ്പുണ്ടായിരുന്നു, ഒരു കുറിപ്പുണ്ടായിരുന്നു. ആ പക്ഷത്താണ് ഞാനുമുള്ളത്. കാരണം വല്ലാതെ പ്രായമായി ഒരുപാട് അസുഖങ്ങളുമായി ഒരു തരത്തിലും ഒരു ഇരുപത്തഞ്ച് ശതമാനം പോലും പ്രതീക്ഷയില്ലെങ്കിൽ പിന്നീടത് വെക്കുന്നതിൻ്റെ ശരിയല്ലായ്മയെക്കുറിച്ചാണ്, വേദനിപ്പിക്കുന്നതിൻ്റെ ശരിയല്ലായ്മയെക്കുറിച്ചാണ് അവർ പറഞ്ഞത്. അത് പറയുന്നത് പ്യുവർ സയൻസ് അല്ല, അത് പറയുന്നത് സാമൂഹിക ധാർമ്മിക ശാസ്ത്രമെന്നോ ഒക്കെ പറയാൻ കഴിയുന്ന മാനവികതയുടെ പക്ഷത്ത് നിന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ഈ അലോപ്പതി ചികിത്സാ രംഗം കോടിക്കണക്കിന് മനുഷ്യരുടെ രോഗനിവാരണത്തിനും അവരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും പല രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിനുമൊക്കെ സഹായിച്ചിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു ശാസ്ത്ര ചികിത്സാ ശാഖ തന്നെയാണ്.
എന്നാൽ അതിനിടയിൽ ചിലരിലെങ്കിലും കണ്ടുവരുന്ന ചില കച്ചവട വാണിജ്യ താല്പര്യങ്ങളുടെ പ്രത്യേകതകളാണ് ഈ വെന്റിലേറ്ററുമായി ബന്ധപ്പെട്ടുള്ള പരാമർശത്തിന് അടിസ്ഥാനം. ഞാൻ ചില വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കറിയാവുന്ന എൻ്റെ ഒരു കുടുംബത്തിലെ ഒരച്ഛൻ, അദ്ദേഹം എസ് എൻ ഡി പിയുടെ ഒരു ഭാരവാഹിയൊക്കെ ആയിരുന്നു. അദ്ദേഹം മറവി രോഗത്തിന് അടിമപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിൽ കിടക്കുന്ന സമയത്ത് അവസാനം ആ ബുദ്ധിമുട്ട് കൊണ്ട് ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ ആ അമ്മ എന്നെ വളരെ വേദനയോടെ വിളിക്കുകയാണ്. കാരണം അവിടെ പിന്നെ രണ്ടുപേരും പിന്നെ സഹോദരിമാരാണ്, സ്ത്രീകളാണുള്ളത്. എന്നെ പെട്ടെന്ന് വിളിച്ചിട്ട് അമ്മ പറയുന്നു, ഒന്ന് ഓടി വരണം മോനെ, അച്ഛനൊരു ഓപ്പറേഷൻ വേണമെന്ന് പറയുന്നു എന്ന് പറഞ്ഞു. എന്താണ് സംഗതിയെന്ന് ഓർച്ചപ്പോഴാണ് പറയുന്നത് ഇടിപ്പല്ല് പൊട്ടിയിട്ടുണ്ട്, ഉടനെ സർജറി നടത്തണം എന്ന് പറയുന്നു എന്ന് കേട്ടത്. അപ്പോൾ സ്വാഭാവികമായി ഞാൻ ഈ അമ്മയോട് പറഞ്ഞു, അച്ഛൻ കുറേ നാളായിട്ട് കിടപ്പല്ലേ, ഇടിപ്പല്ല് എങ്ങനെ പൊട്ടി എന്ന് ചോദിച്ചപ്പോൾ അത് ശരിയാണല്ലോ എന്ന് അമ്മയും പറഞ്ഞു. കാരണം അപ്പോൾ അവർ പരിഭ്രാന്തരായിപ്പോയി. അപ്പോൾ ഇത് സർജറി നടത്തിയാൽ അപ്പോൾ അവിടെ ചെന്നു ഈ ഡോക്ടറോട് ചോദിച്ചു, എങ്ങനെയാണ് ഈ ഇടിപ്പല്ല് പൊട്ടിയതെന്ന് കണ്ടുപിടിച്ചത്? അച്ഛനൊന്നും പറയാൻ പറ്റില്ല, വേദനയൊന്നും കാണിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയല്ല, ഇങ്ങനെ വരുന്ന രോഗികളെ ഞങ്ങൾ ഹോൾ ബോഡി നോക്കുമ്പോൾ ഇത് കണ്ടു, ഇത് അടിയന്തരമായി ചെയ്യണം. അപ്പം ഞാൻ ചോദിച്ചു, ഇത് ചെയ്താൽ ഈ അച്ഛൻ്റെ മറവി രോഗം മാറി അച്ഛൻ എഴുന്നേറ്റ് നടക്കാൻ പറ്റുമോ? അത് പറ്റില്ല. അപ്പോൾ പിന്നെ ഇതെന്തിനാ ചെയ്യുന്നതെന്ന് ചോദിച്ചതിന് യാതൊരു ഉത്തരവും ഉണ്ടായില്ല. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ അച്ഛൻ മരിക്കുകയും ചെയ്തു. ഇതുപോലെയുള്ള ചില സന്ദർഭങ്ങളിലുള്ള വെന്റിലേറ്റർ ഉപയോഗത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത് പറഞ്ഞത് അതിൽ അനുഭവസ്ഥരായ ചില ബോധ്യമുള്ള മനുഷ്യർ പറഞ്ഞ സംഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ അതിന് മറുപടി പറഞ്ഞവർ രണ്ട് ഡോക്ടർമാരും പറഞ്ഞത് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ ഞങ്ങളോട് പറയൂ, ഞങ്ങളതിന് പരിഹാരം കാണാം, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചികിത്സാ കച്ചവടങ്ങളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കൂ. അങ്ങനെയാണല്ലോ അതിനെ കൗണ്ടർ ചെയ്യുന്ന ഡോക്ടർമാരുടെ ഒരു ധാർമ്മികത വരേണ്ടത്. പക്ഷേ അങ്ങനെയല്ല വന്നത്. ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് അല്ലല്ലോ മറുപടി എന്നോർത്ത് ഞാൻ വിട്ടേക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വീണ്ടും ഒരു ഡോക്ടർ അതിനെക്കുറിച്ച് ചെയ്യുകയുണ്ടായി. അത് ചെയ്തപ്പോൾ അതിൻ്റെ അടിയിൽ അദ്ദേഹത്തിനെ കാണുന്ന ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരിൽ കുറേ മനുഷ്യർ എഴുതിയ ചില കമൻറ്റുകൾ അത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിലൊന്ന് ജോൺ കുര്യൻ എന്ന് പറയുന്ന ഒരു സബ്സ് ഒരു അദ്ദേഹത്തിൻ്റെ ഫോളോവർ എഴുതിയതാണ്. Sorry doctor, I had very bitter experience in this. When touched hands it was ice cold and stiff. No pulse but lungs were functioning in ventilator. Heart stopped again in front of me and the doctor was rushing for another heart injection which they were continuing for four days. All his vital organs were non functional. So I had to stop him for further injection in heart. Please contact me if I am wrong. They did one operation also in this state and implanted two stents pancreatic duct of the dead patient. മരിച്ചുപോയ ശരീരം തണുത്ത ഈ പറയുന്ന ഏതാണ്ട് എല്ലാ അവയവങ്ങളും നോൺ ഫങ്ഷണലായ രോഗിയുടെ മേൽ നടത്തിയ ചികിത്സയെക്കുറിച്ചാണ് ഈ ജോൺ കുര്യൻ എന്ന് പറയുന്ന ഒരാൾ മനോഹരമായ ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്. അങ്ങനെ കിടന്ന രോഗിയിൽ പാൻക്രിയാറ്റിക് ഡക്റ്റിൽ രണ്ട് സ്റ്റെൻറ്റിട്ടത്രേ. പിന്നെ നാല് തവണ എടുത്ത ഇഞ്ചക്ഷൻ വീണ്ടും എടുത്ത് ഹൃദയത്തെ വീണ്ടും ഇടിപ്പിച്ച് കേൾപ്പിക്കാൻ ഒരുങ്ങുന്നു. ഇതാണ് ഒരു കമൻറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞ ആ വാദങ്ങൾ എത്രയോ ശരിവെക്കുന്നതാണ് ഇത്. ഇനി മേരി വെൻസേലസ് എന്ന് പറയുന്ന മറ്റൊരു subscriber, dear doctor, whatever you said everything is correct, but a common person can understand whether the patient is alive or dead, because in I C U or in ventilator the attenders or relatives are not allowed to go near the patient. We have to believe what the doctor says. There are many doctors like you, but the same time some doctors and hospitals are there cheating the patients for money. Ten years before I have gone to one hospital for full body checkup. That time one doctor, heart specialist, told me that I am having some problems in my heart and I have to do some surgery immediately, and asked me to get admitted immediately. Due to my family situation, I have informed him that I will come after two days. He was very angry and told me that if anything happens to me, he is not responsible, and he was forcing me to get admitted. I have ignored and I have consulted another heart specialist, and he said I am perfectly all right, and after ten years I have no problem. രണ്ട്, ഒരു ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ ചെയ്ത പ്രവൃത്തിയാണ് ഇവർ വിശദീകരിക്കുന്നത്. നിങ്ങൾ പറയുന്ന ഡോക്ടറൊക്കെ നല്ലതായിരിക്കും, പക്ഷേ ചീറ്റ് ചെയ്യുന്ന ഒരുപാട് ഡോക്ടറുണ്ടെന്ന് ആമുഖമായി പറഞ്ഞിട്ടാണ് പറയുന്നത്. അവരൊരു ഹോൾ ബോഡി ചെക്കപ്പ് ചെയ്തപ്പോൾ ഹാർട്ടിന് ഒരു പ്രശ്നമുണ്ട്, ഉടൻ തന്നെ സർജറി നടത്തണം, ഇപ്പോൾ നടന്നില്ലെങ്കിൽ ശരിയാവില്ല, അവർ രണ്ട് ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞപ്പോൾ അവരെടുത്ത് ഷൗട്ട് ചെയ്തത്രേ. എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞാൻ ഉത്തരവാദിയല്ലെന്നൊക്കെ പൊട്ടിത്തെറിച്ചു. അവരത് ഇഗ്നറി ചെയ്ത് പോയി. മറ്റൊരു ഹാർട്ട് സ്പെഷ്യലിസ്റ്റിനെ കണ്ടപ്പോൾ പറഞ്ഞത്രേ പെർഫെക്റ്റ് ഓക്കെ ആണെന്ന്. അപ്പോൾ ഇതിനെ കുറിച്ച് പറയുമ്പോൾ ഹാർട്ടിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും സ്റ്റെൻറ്റിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും പറഞ്ഞിട്ട് കാര്യമുണ്ടോ ഡോക്ടറെ, ഡോക്ടർമാരെ? ഇത് ഞാൻ പറയുന്നത് ഇതിനകത്തെ ഇതുപോലെയുള്ള കച്ചവടങ്ങളെക്കുറിച്ചാണ്. എൻ്റെ ഭാര്യ ഒരു പ്രാവശ്യം ഒരു ഇ എൻ ടി സ്പെഷ്യലിസ്റ്റിനെ കാണാൻ പോയപ്പോൾ അവളുടെ മൂക്ക് വളഞ്ഞിരിക്കുകയാണ്, ഇപ്പം തന്നെ ഞാനിവിടെ കിടത്തുകയാണ്, ഓപ്പറേഷൻ നടത്താൻ പോവുകയെന്ന് പറഞ്ഞു. എന്നെ വിളിച്ചിട്ട് ആ ലേഡി ഡോക്ടർ ആധികാരികമായിട്ടാണ് പറയുന്നത്, നിങ്ങൾ എന്താ ഈ കുട്ടിയോട് ചെയ്യുന്നത്, ഇതിനെ കൊല്ലാൻ നോക്കുന്നു, ഞാനിപ്പോൾ അങ്ങ് കിടത്താൻ പോവാ, നാളെ അങ്ങ് അങ്ങ് ചെയ്യാൻ പോവുക. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് ഞാൻ വൈഫിൻ്റെ ഈ ഫോൺ കൊടുക്കാൻ പറഞ്ഞു. കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ് മര്യാദയ്ക്ക് നേരെ വീട്ടിൽ പോകാൻ പറഞ്ഞു.
ഇപ്പോൾ പോയിട്ട് പത്ത് കൊല്ലമായി, സന്തോഷമായിട്ട് ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ കിട്ടിയ വാക്കിന് ഒരു കാച്ച് കാച്ചുന്നവരുണ്ട് ഈ ധാർമ്മിക ഡോക്ടർമാരെ. അതിൽ വെന്റിലേറ്ററും ഉണ്ട്. തീർന്നില്ല, അടുത്തത് കേട്ടോളൂ. താങ്കൾ പറയുന്നത് താങ്കളുടെ ശരികളായിരിക്കും. വെന്റിലേറ്ററിൽ കിടത്തിയ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം മരിച്ചിട്ടാണ് പിന്നെ കാണുന്നത്. ഞാനൊരു ആശുപത്രിയിൽ ജോലി ചെയ്തിട്ടുണ്ട്. ചികിത്സാ ചൂഷണം പ്രത്യക്ഷത്തിലും പരോക്ഷമായും അനുഭവമുണ്ട്. എല്ലാ മേഖലയിലും നല്ലവരും ചീത്തയും ഉണ്ടാവും. അത്രയേ ഉള്ളൂ ഞാനും പറഞ്ഞത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചു പോയിട്ട് മണിക്കൂറുകൾ I C യുവിൽ മൂടി പുതപ്പിച്ചിട്ട് കുറേ മരുന്നുകളും സർജിക്കൽ ഉപകരണവും വാങ്ങിപ്പിച്ച അനുഭവം എനിക്കുണ്ട്. പുറത്തന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നുണ്ടെന്നും ആ മരുന്നുകൾ തിരിച്ച് മെഡിക്കൽ ഷോപ്പിലേക്ക് തന്നെ എത്തുമെന്നും ഒരു സ്ഥലവാസി പറഞ്ഞു. ഇത് വേറൊരാൾ. തീർന്നില്ല, ഇനിയുമുണ്ട്. ഡോക്ടർ, ഞാനൊരു I C U നേഴ്സാണ്. മരിച്ച പേഷ്യൻറ്റിനെ പേസ് മേക്കർ കണക്ട് ചെയ്ത് വെച്ച എനിക്കറിയാം. Because the patient critical കണ്ടീഷനിലാണെന്ന് പേഷ്യൻറ്റിൻ്റെ പാർട്ടിയോട് പറഞ്ഞില്ല. പെട്ടെന്ന് മരിച്ചു എന്ന് പറഞ്ഞാൽ തല്ല് കിട്ടും. അതുകൊണ്ട് ഡോക്ടേഴ്സ് ആ പണി കാണിച്ചു. ഇ സി എം ഒ ചെയ്തു. ഒ ടി ടാബിൾ വെച്ച് കാർഡിയാക് അറസ്റ്റ് അടിച്ചു മരിച്ച പത്തൊമ്പതുകാരനെ മണിക്കൂറുകളാണ് I C യുവിൽ വെന്റിലേറ്ററിൽ കിടത്തി പേഷ്യൻറ്റിൻ്റെ ഫാദറിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മരിച്ചു എന്ന് പറഞ്ഞ് അവിടെയും പേസ് മേക്കർ വെച്ച് കാർഡിയാക് മോണിറ്ററിൽ ഹേർട്ട് റേറ്റ് കുറച്ചു കൊണ്ടുവന്ന് പേഷ്യൻ്റ് പാർട്ടിയോട് എക്മോ ചെയ്താൽ രക്ഷപ്പെടുമെന്ന് പറഞ്ഞു നിർബന്ധിച്ച് പെർമിഷൻ വാങ്ങി ചെയ്ത കേസ് ആയതുകൊണ്ട് ഒ ടിയിൽ മരിച്ചാൽ ഡോക്ടേഴ്സിൻ്റെ കാര്യം കട്ടപ്പുക. അതുകൊണ്ട് ഡ്രാമ കാണിച്ച് ഇതൊക്കെ കേരളത്തിന് വെളിയിൽ, അതും ഇന്ത്യയിൽ നമ്പർ ഫൈവ് ഹോസ്പിറ്റൽ ഒന്നിൽ നടന്ന കാര്യങ്ങൾ പല കാര്യങ്ങളും കാണുമ്പോൾ പ്രൊഫഷൻ പോലും വെറുത്തു പോയിട്ടുണ്ട്. എന്തിന് കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ എൻ്റെ അച്ഛൻ ഹാർട്ട് അറ്റാക്ക് വന്ന് അഡ്മിറ്റായി ബ്രെയിൻ ഡെത്തായി എന്തു വേണമെന്ന് തീരുമാനിക്കാമെന്ന് I C U consultant പറഞ്ഞിട്ട് ഡ്യൂട്ടി ഡോക്ടർ വെന്റിലേറ്ററിൽ നിന്ന് വിട്ടു തന്നില്ല. അവസാനം പത്തനംതിട്ട എം എൽ എ ഹോസ്പിറ്റലിൽ വിളിച്ചപ്പോഴാണ് വെന്റിലേറ്ററിൽ നിന്ന് എടുത്തത്. രാവിലെ ഒൻപത് മണി തൊട്ട് വൈകിട്ട് ആറ് ഇരുപത് വരെ കിടത്തി ബില്ലുണ്ടാക്കാൻ. എന്ത് പറയുന്നു ഡോക്ടർമാരെ? രണ്ട് ഡോക്ടർമാരായിരുന്നു ഇതിൻ്റെ വീഡിയോ ചെയ്തത്. തീർന്നില്ല. വലിയ ഹോസ്പിറ്റലിൽ എൺപത് വയസ്സാളെയും പിടിച്ച് വെന്റിലേറ്ററിലിടും. ഒരുപാട് അനുഭവമുണ്ട്. കഴുത്ത് മുറിക്കുന്ന പരിപാടി. ഇടത്തരക്കാർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. തീർന്നില്ല. എൻ്റെ ഒരു സുഹൃത്തിനെ മരിച്ചിട്ടും ദിവസങ്ങളോളം പെരിന്തൽമണ്ണയിലെ ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലിൽ വെന്റിലേറ്ററിൽ കിടത്തി. അതും അന്നന്നത്തെ അഷ്ടിക്ക് അധ്വാനിച്ചിരുന്ന ആളെ. അവസാനം എൻ്റെ നാട്ടിലെ ഒരു വൈദ്യർ വാശി പിടിച്ച് അകത്ത് കയറിയപ്പോഴാണ് മരിച്ചിട്ട് ദിവസങ്ങളായെന്നറിയുന്നത്. ആ ആശുപത്രിയുടെ മുതലാളി മരിച്ചു. പക്ഷേ അദ്ദേഹമൊന്നും കൊണ്ടുപോയില്ല എന്ന് ആണ് അറിഞ്ഞത്. എനിക്കും സംശയമുണ്ടായിരുന്നൊരു കാര്യം, എൻ്റെ ഉമ്മയെ ഒരാഴ്ച വെന്റിലേറ്ററിൽ കിടത്തി. എറണാകുളത്തൊരു സ്വകാര്യ ആശുപത്രിയിൽ പെട്ടെന്ന് രാത്രി മരിച്ചു എന്ന് പറഞ്ഞു. ഇതൊക്കെ എൻ്റെ വീഡിയോയുടെ അടിയിൽ എഴുതിയതല്ല, ഡോക്ടർ ഇതിനെക്കുറിച്ച് എഴുതിയ വീഡിയോയുടെ അടിയിൽ എഴുതിയതാണ് ഈ കണ്ട കമൻറ്റുകളൊക്കെ. എന്ന് വിചാരിച്ച് വെന്റിലേറ്റർ വേണ്ടാത്തതാണെന്നും നിഷിദ്ധമാണെന്നും അത് ഉപയോഗിച്ചുകൂടെന്നും ഒന്നുമുള്ള അഭിപ്രായം എനിക്കില്ല. ഞാൻ പറഞ്ഞത് ഇതിലെ ദുരുപയോഗത്തെക്കുറിച്ചാണ്. അങ്ങിട്ട ഒരു വീഡിയോയിൽ അഞ്ചോ ആറോ ആളുകൾക്കെങ്കിലും ഇങ്ങനെ പറയാനുണ്ടെങ്കിൽ ഇങ്ങനെ പറയാനറിയാത്ത ഈ പേജുകളിലൊന്നുമില്ലാത്ത എത്രയോ മനുഷ്യരുണ്ടാവും. അതിനെക്കുറിച്ച് ആത്മവിചാരണയും അത്തരം ഹോസ്പിറ്റലുകളുണ്ടെങ്കിൽ അതിനെയൊക്കെ മുദ്ര കുത്താനും അവർക്കൊക്കെ എതിരെ നടപടിയെടുക്കാനുമാണ് നിങ്ങളുടെ ഉത്തരവാദിത്തപ്പെട്ട പ്രൊഫഷണൽ ബോഡികൾ തയ്യാറാകേണ്ടത്. ഇപ്പോൾ റുവൈസിനെതിരെയൊക്കെ എടുത്തില്ലേ, വളരെ പെട്ടെന്ന് സസ്പെൻഷൻ, പുറത്ത് കളഞ്ഞു. അതുപോലെ ഈ കൈക്കൂലി വാങ്ങിക്കുന്നവർക്കും ഈ ക്രൂരത പ്രവർത്തിക്കുന്നവർക്കും ഈ ജനങ്ങളെ വഞ്ചിക്കുന്നവർക്കും ഒക്കെ ഒക്കെ എതിരെ നടപടിയാണ് ഉണ്ടാവേണ്ടത്. അല്ലാതെ എന്നെ വെന്റിലേറ്ററിൻ്റെ ശാസ്ത്രം പഠിപ്പിച്ച് ഞാനൊരു വെന്റിലേറ്റർ വിരോധിയാക്കി ഒന്നും ചിത്രീകരിക്കേണ്ടതില്ല. ആവശ്യമുണ്ടെങ്കിൽ ബോധ്യപ്പെടുത്തി ആവശ്യം അത്രയും നേരം, അല്ലെങ്കിൽ അവരോട് തന്നെ പറയുക ഇനി ഇതുകൊണ്ടും ഫലമില്ല, അവരെ മരിക്കാൻ അനുവദിക്കുന്നതാണ് നല്ലതെന്ന് പറയുക, ബില്ലിന് വേണ്ടി കിടത്താതിരിക്കുക. അത്രയേ ഉള്ളൂ എൻ്റെ മെസ്സേജ്.